ഞാൻ ernakulam ത്ത് പഠിക്കാൻ വന്നു. പ്രീ ഡിഗ്രിക്ക് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ ചേർന്നു. അന്ന് എന്തോ maharajs കോളേജിൽ ചേർന്നില്ല. പ്രീ ഡിഗ്രി പാസ്സായി. മഹാരാജാസിൽ BCom course ഇല്ല. വീണ്ടും ഡിഗ്രിക്ക് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലായി എൻ്റെ പഠിത്തം. മഹാരാജാസിൽ ചേർന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ചിലപ്പോൾ വേറെ ലെവലിലായാനെ. മഹാരാജാസിൽ ചേർന്നിരുന്നെങ്കിൽ കോളേജ് ജീവിതം ഒരനുഭവമായാനെ. യഥാർത്ഥത്തിൽ കോളേജിൽ പഠിക്കുന്ന പാഠങ്ങൾ ജീവിതത്തിൽ ആവശ്യമില്ല. കോളേജിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷം വിദ്യാർത്ഥികൾ പഠിച്ച പാഠങ്ങൾ ഒന്നും ഓർമ്മ ഉണ്ടാകുകയുമില്ല. കോളേജ് ജീവിതം തുടങ്ങുന്നതിന് മുമ്പ്, ജീവിതം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു ഊർജ ശേഖരണം മാത്രം. മഹാരാജാസിൽ പഠിക്കുന്ന കുട്ടികൾ എത്രയോ ഭാഗ്യവാന്മാർ. നിങ്ങൾ പഠിക്കുന്നത് ഒരു കോളേജിലല്ല, പഠിക്കാൻ കിട്ടുന്നത് ഒരു സ്വർഗമാണ്. കോളേജ് കോമ്പൗണ്ട് മുഴുവൻ ആകാശം മുട്ടി നിൽക്കുന്ന മരങ്ങൾ. ആ മരങ്ങൾ എന്നും ഈ കോളേജിൽ ഉണ്ടാകട്ടെ. ഈ കോളേജ് 1875-ൽ kochi രാജാവ് തുടങ്ങി. ആ kochi രാജാവിനെ ഞാൻ, kochi നിവാസിയായ ഞാൻ ആദരിക്കുന്നു. ഈ കോളേജിൽ പല മഹാന്മാരും പഠിച്ചിട്ടുണ്ട്. പല മഹാന്മാരും അധ്യാപകരായി വർക്കും ചെയ്തിട്ടുണ്ട്. കലാകാരന്മാരോ വളരെയധികം ആൾക്കാർ. ഈ കോളേജും ഒരു ഭാഗ്യം കിട്ടിയ കോളേജാണ്. ernakulam ത്ത് ഒത്ത നടുവിൽ, അല്ല ഒത്ത നടുവിലല്ല, പുഴയുടെ തീരത്ത്, പാർക്കിൻ്റെ തീരത്ത്, തൊട്ട് KSRTC bus stand, തൊട്ട് അടുത്ത് തന്നെ ആശുപത്രി. എന്തെല്ലാം നേട്ടങ്ങളാണ് കോളേജിലുള്ളത്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ എൻ്റെ ചാനൽ വിജയിക്കൂ. ചാനലിൻ്റെ പേര് Shelly M F.